പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫയോമി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ട് ഇന്നൊക്കെ 4.5 മാസത്തോളമായി. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുന്ന, യാതൊരു കുഴപ്പമില്ല. അവർ മഴ കൊണ്ടും മഴ കൊള്ളാതെയുമൊക്കെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. രാത്രിയാകുമ്പോൾ കൂട്ടിൽ കയറുന്നുണ്ട്, രാവിലെ ചിക്കി ചിക്കി നടക്കുന്നുണ്ട്, മഴയും കൊള്ളുന്നുണ്ട്. നല്ല ഗംഭീര മഴയൊക്കെ കൊണ്ടിട്ട് യാതൊരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് അവർ. അപ്പോൾ മണ്ണിൽ ചിക്കിച്ച് കഴിഞ്ഞ് മഴക്കമ്പിൽ കയറിയിരുന്നൊക്കെ അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ളൊരു കൂടായിട്ടില്ല, കൂട് കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പോൾ കൂടൊക്കെ മാറ്റം വരുത്തിയതിന് ശേഷം കോഴികളെ കുറച്ച് കുറക്കും. നമ്മുടെ പൂവൻ കോഴി ഇപ്പോൾ കൂടുതലാണ്. മൊത്തം 30 കോഴികൾ ആണ് ഇപ്പോൾ ഉള്ളത്. അതിൽ 12 പൂവനും 18 പിടയുമാണുള്ളത്. ആ പൂവൻ കോഴികൾ ആവശ്യക്കാരുണ്ട്. നമ്മുടെ ഇവിടുത്തെ അയൽവാസികളൊക്കെ, അയൽവക്കത്ത് ആവശ്യക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവരെ പൂവൻ കോഴികൾ കുറക്കും. മൊത്തം പൂവനെ മാറ്റി വേറൊരു വെറൈറ്റി പൂവനായിട്ട് പുതിയൊരു സംഭവം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നോക്കട്ടെ, അതിൻ്റെ ഒരു പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ വേറൊരു വെറൈറ്റി പൂവനെ ഇട്ട് കഴിഞ്ഞാൽ ഫയോമിയുടെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇങ്ങനെയുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ കോഴിയുടെ വിശേഷങ്ങൾ. യാതൊരു കുഴപ്പമില്ല. അവർക്ക് ഇതുവരെ മരുന്നുകളൊന്നും കൊടുക്കാതെ തന്നെയാണ് ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നത്, ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അവരെ കാണുമ്പോഴും നമുക്ക് സന്തോഷമാണ്. നമുക്ക് അവർ തീറ്റ കൊടുക്കുമ്പോഴും അതുപോലെ ഇതുപോലെ മുട്ട കിട്ടുമ്പോഴും ഒക്കെ വളരെ സന്തോഷമാണ്. അപ്പോൾ 4.5 മാസത്തിന് ശേഷം നമുക്ക് ആദ്യമായിട്ടൊരു മുട്ട കിട്ടി. അപ്പോൾ വളരെ ചെറിയൊരു മുട്ട കിട്ടിയിട്ടുണ്ട്. ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് പേര് മുട്ടയിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മുട്ടകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ കൂടുതൽ പുഴുക്കളെ BSF ലാർവകളെ കൊടുക്കുമ്പോൾ കൂടുതൽ മുട്ട ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫയോമിയുടെ വിശേഷങ്ങൾ.